അരുത് ലഹരി പിടിവീഴും എന്ന മുന്നറിയിപ്പ് ആശയത്തിൽ തലശ്ശേരി പ്രസ് ഫോറവും പത്രാധിപർ ഇ കെ നായനാർ സ്മാരക ലൈബ്രറിയും സീനിയർ ചേംബർ തലശ്ശേരി റീജിയന്റെ സഹകരണത്തോടെ ലഹരി വിരുദ്ധ ക്യാമ്പയിന് തുടക്കം കുറിച്ചു.
അരുത് ലഹരി പിടിവീഴുമെന്ന മുന്നറിയിപ്പ് ആശയത്തിൽ തലശ്ശേരി പ്രസ് ഫോറവും പത്രാധിപർ ഇ കെ നായനാർ സ്മാരക ലൈബ്രറിയും സീനിയർ ചേംബർ തലശ്ശേരി റീജിയന്റെ സഹകരണത്തോടെ സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ ക്യാമ്പയിൻ സന്ദേശം ജനകീയ വാഹനമായ ഓട്ടോറിക്ഷകളിലൂടെ പ്രചരിപ്പിച്ചത് തികച്ചും അനുയോജ്യമായെന്നും അടുത്ത ഘട്ടം ബസ്സുകളിലൂടെ ആവണമെന്നും Kannur city police commissioner P Nitin Raj I P S പറഞ്ഞു. ലഹരിക്കെതിരെ കൈകോർക്കാം പരിപാടിയുടെ ഉദ്ഘാടനം പ്രസ് ഫോറം ഹാളിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അതീവ ജാഗ്രത ആവശ്യമായ ലഹരി വ്യാപനത്തിനെതിരെയുള്ള പോരാട്ടത്തിന്റെ നാഴികക്കല്ലാണ് പ്രസ് ഫോറത്തിന്റെ Say No to Drugs campaign പ്രവർത്തനമെന്നും ഇതിന് നേതൃത്വം നൽകിയ ഭാരവാഹികളെ പ്രത്യേകം അഭിനന്ദിക്കുന്നുവെന്നും കമ്മീഷണർ പറഞ്ഞു. ലഹരി ഉപയോഗ വിതരണത്തെ പറ്റിയുള്ള വിവരങ്ങൾ പോലീസിനെയും എക്സൈസിനെയും അറിയിക്കാനുള്ള മൊബൈൽ ഫോൺ നമ്പറുകൾ രേഖപ്പെടുത്തിയ സ്റ്റിക്കറുകൾ സിറ്റി പോലീസ് കമ്മീഷണറുടെയും പ്രസ് ഫോറം ലൈബ്രറി ഭാരവാഹികളുടെയും നേതൃത്വത്തിൽ ഓട്ടോറിക്ഷകളിൽ പതിച്ചു. ഇതിലൂടെ ലഭിക്കുന്ന വിവരങ്ങൾ പരിശോധിച്ച് ഉറപ്പുവരുത്തി നടപടി എടുക്കേണ്ടത് പോലീസിന്റെയും എക്സൈസിന്റെയും ഉത്തരവാദിത്വമാണെന്ന് പോലീസ് കമ്മീഷണർ ചൂണ്ടിക്കാട്ടി. ലഹരി എന്നത് നമ്മുടെ ജീവിതമാണ്. ഒപ്പം കളിയിടങ്ങളും സൗഹൃദങ്ങളുമാവണം ലഹരിയുടെ ഇടങ്ങൾ. ഈ തരത്തിൽ ലഹരിയെ പുനർനിർവചിക്കാൻ ഉതകുന്ന രീതിയിലേക്ക് നമുക്ക് ചുറ്റുമുള്ള ഇടങ്ങളെ മാറ്റാൻ കഴിയണമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
തീർച്ചയായിട്ടും ഇന്ന് നമ്മളിത് തുടങ്ങുന്നത് കണ്ണൂർ ഏഹ്, തലശ്ശേരിയിലെ ഏറ്റവും കൂടുതൽ ആൾക്കാരിലേക്ക് നമ്മൾക്ക് എത്തിക്കാൻ പറ്റുന്നത് തീർച്ചയായിട്ടും നമ്മളുടെ ആ, ഓട്ടോറിക്ഷ സുഹൃത്തുക്കളിലൂടെയാണ്, അതിന്റെ ആ, ആൾക്കാരിലൂടെയാണ് നമുക്കിത് കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി കഴിയുക. ഏറ്റവും വിസിബിൾ ആയ ഒരു സ്ഥലത്താണ് ഇത് ആ, ഒട്ടിച്ചിരിക്കുന്നത്. അതോടൊപ്പം തീർച്ചയായിട്ടും ഇത് ബസ്സുകളിലേക്ക് വരുന്ന സമയത്തൊക്കെ ലഹരി പദാർത്ഥങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് എനിക്ക് ഇൻഫർമേഷൻ നൽകാനുള്ള ഒരു കോണ്ടാക്ട് പോയിന്റ് ഉണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവരിലും എത്തിക്കാൻ പറ്റും. രണ്ടാമത്തെ ഭാഗം ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അങ്ങനെ നൽകപ്പെടുന്ന വിവരങ്ങളിൽ കൃത്യമായ രീതിയിലേക്കുള്ള ഉത്തരവാദിത്വത്തോടുകൂടി ആ കാര്യങ്ങൾ പരിശോധിച്ച് അതിന് നടപടി ഉറപ്പാക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അത് ഞങ്ങൾ ചെയ്യുമെന്നുള്ള പൂർണ്ണമായ ബോധ്യത്തിന്റെയും ഉത്തരവാദിത്തത്തിന്റെയും അടിസ്ഥാനത്തിലാണ് തീർച്ചയായിട്ടും ഇത്തരത്തിൽ പ്രധാനപ്പെട്ടിട്ടുള്ള അതുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെയും അതുപോലെ എക്സൈസ് ഉദ്യോഗസ്ഥരുടെയും ഒക്കെ നമ്പറുകൾ ഇതിലേക്ക് നമ്മൾ ചേർത്ത് പിടിക്കുന്നത്. അപ്പൊ ഇതിന്റെ കൂട്ടത്തിൽ നമ്മൾക്ക് പറയാൻ പറ്റേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ലഹരി എന്ന് പറയുന്നത് നമ്മളുടെ ജീവിതമാണ് എന്നും ലഹരി എന്ന് പറയുന്നത് ഇപ്പോൾ കളിയിടങ്ങളോടാണ് എന്നും നമ്മുടെ നല്ല സൗഹൃദങ്ങളോടാണ് എന്നും ഒക്കെ രീതിയിലേക്ക് ലഹരിയെ പുനർനിർവചിക്കാനുള്ള ഒരു രീതിയിലേക്ക് നമുക്ക് നമ്മുടെ ഇടങ്ങളെ മാറ്റാൻ കഴിയേണ്ടതുണ്ട്. പലപ്പോഴും കുട്ടികളോട് സംസാരിക്കുന്ന സമയത്ത് അവർക്ക് ചെറിയ കാര്യങ്ങൾ പോലും പറയണം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ പോലും അവർക്ക് പറയാനില്ല സാഹചര്യങ്ങൾ പലപ്പോഴും വീടുകളിൽ നിന്നില്ലാതെ പോകുന്നുണ്ട്. അപ്പൊ കുട്ടികളെ കൂടുതലായിട്ട് അവർക്ക് എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് തുറന്ന് സംസാരിക്കാനുള്ള ഒരു ഇടങ്ങളാക്കി നമുക്ക് കൊണ്ടുവരാൻ വേണ്ടി കഴിയേണ്ടതുണ്ട്.
പ്രസ് ഫോറം പ്രസിഡന്റ് നവാസ് മേത്തർ അധ്യക്ഷത വഹിച്ചു. അടുത്ത ഘട്ടമായി ബസ്സുകളിലും സ്റ്റിക്കർ പ്രചരണം നടത്താൻ തയ്യാറാണെന്ന് പ്രസ് ഫോറം പ്രസിഡന്റ് പോലീസ് കമ്മീഷണർക്ക് വാഗ്ദാനം നൽകി. Deputy excise commissioner C R Padmakumar മുഖ്യാതിഥിയായി.
ഒരാൾക്ക് ലഹരിയുടെ വ്യാപനം കണ്ടു കഴിഞ്ഞാൽ, ഒരു ഉപയോഗം കണ്ടു കഴിഞ്ഞാൽ, അതിന്റെ പ്രസൻസ് കണ്ടു കഴിഞ്ഞാൽ ഇതാരെ വിളിച്ചറിയിക്കണമെന്നും എപ്പോഴറിയിക്കണമെന്നും ആരോട് അറിയിക്കണമെന്നും ഒക്കെയുള്ള ഒരു ആശങ്ക നിലനിൽക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞതുപോലെ ഇത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നാളെ എൻ്റെ വീട്ടിന് കല്ലേറ് വരുമോ, എൻ്റെ കുട്ടികളെ തല്ലുമോ എന്നൊക്കെയുള്ള പേടിച്ചിട്ട് അങ്ങനെ പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഈ അടുത്ത സമയത്ത് തന്നെ പല ആൾക്കാരെയും തല്ലുകയും വെട്ടുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അത്തരം ഗുണ്ടാ സംഘങ്ങൾ അല്ലെങ്കിൽ ലഹരി മാഫിയ സംഘങ്ങൾ പ്രവർത്തിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇതാരും അറിയാതെ എനിക്കിത് ആരോടെങ്കിലും കൺവേ ചെയ്യാൻ കഴിയുമോ എന്നുള്ള ഒരു ആശങ്ക നമ്മുടെ നാട്ടുകാർക്ക് വേണ്ട. അതിനാണ് നമ്മൾ ഈ നമ്പറുകൾ പ്രദർശിപ്പിക്കുന്നത്.
Doctor Rashmi Rameshan, doctor Fins M Philip, retired excise deputy commissioner P K Suresh, police inspector P A Binu Mohan, excise വനിതാ civil police officer M Beena എന്നിവർ വിവിധ വിഷയങ്ങളിൽ ക്ലാസ് എടുത്തു. ഓട്ടോ ഡ്രൈവറായ മോഹൻദാസ് പാറാൽ വാതിൽ തുറക്കണം എന്ന ലഹരി വിരുദ്ധ ഏകപാത്ര നാടകം അവതരിപ്പിച്ചു. പ്രദീപ് പ്രതിഭ, V V Venugopal, P Dineshan, Aneesh Pathiriyad, T P Sreedharan, P Janardhan, Sahir Palakkil, N Sirajuddin എന്നിവർ സംസാരിച്ചു.